കുടുങ്ങിനോ?
പൊന്തിക്ക്.
ഇല്ലല്ല, ബക്കറ്റ് എവിടാ എടുക്കണേ?
അങ്ങോട്ട് അങ്ങോട്ട് ഒരു ബക്കറ്റ് പൊന്തിയില്ല.
ബക്കറ്റ് എവിടെ വെക്കണേ? ബക്കറ്റ് പറ്റ താന്നെടുക്കുക.
എനിക്ക് തോന്നുന്നത് ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് എടുക്കേണ്ടി വരാൻ മതിയാവും.
പൊന്തട്ടെ പൊന്തട്ടെ. ഉം. മുസൂടി പോയി.
വേണ്ട, അതിൻ്റെ ഉള്ളിൽ കയറി കിട്ടിയാൽ മതി.
ഇല്ല, അങ്ങനെ കയറുന്നതല്ല പൂച്ചേ.
ഉം.
പക്ഷേ നമ്മൾ അറിയാൻ വൈകിയിട്ടുണ്ടെങ്കിൽ പൂച്ചന്റെ ഭാഗങ്ങളൊക്കെ ഇനിയും വിടാൻ മതിയാവും.
ഉം.
അല്ലല്ല, ഇപ്പൊ വരും. പൊന്തിക്ക് പൊന്തിക്ക്.
ബക്കറ്റ് നേരെയാണോ?
ബക്കറ്റ് മുമ്പ് കാണൂല ആടുന്നേ.
ഉം പൊന്തിക്ക്.
പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്.
നിങ്ങളെ ഇടത്തോട്ട് ചെല്ലേണ്ടി വരും.
പൊന്തട്ടെ പൊന്തട്ടെ.
ആ,
ആ, അതിൽ മെല്ലെ പൊക്ക് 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 പൊക്ക്, നിക്ക് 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 നിക്ക്, മെല്ലെ മെല്ലെ.
പൊന്തിക്ക്.
അടുപ്പിക്ക് അടുപ്പിക്ക്, അങ്ങോട്ട് അടുപ്പിക്ക്.
ആ ആ
ആടുന്നേ കാണൂല.
കാണൂല അതെ.
ഒന്ന് മെല്ലെ പൊക്ക് പൊക്ക്, മെല്ലെ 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 പൊക്ക്.
ഉം.
അല്ല, സംഭവം കയറിയണോ സംശയമുണ്ട്.
ആ, കേറിയില്ല. പൊന്തിക്ക്.
പൊന്തിക്ക് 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 പൊന്തിക്ക്
ആ ആ ആ ആ ആ ആ ആ
ആ, പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്
പൊന്തിക്ക് പൊന്തിക്ക്.
ഉം.
പൊന്തിക്ക്, വലിക്ക്.
ഉം. നിക്ക് അത് ഒരു ഒറ്റ സെക്കൻഡ്, വെള്ളം വലിഞ്ഞോളൂ, വെള്ളം വലിഞ്ഞോളൂ.
വെള്ളം വലിഞ്ഞാട്ടെ വലിഞ്ഞാട്ടെ.
നിക്ക്, വലിക്കണ്ട വലിക്കണ്ട വലിക്കണ്ട, ഒറ്റ സെക്കൻഡ്.
പൂച്ച ആകെ അനങ്ങി.
ഉം.
ഓ.
പൂച്ചൊക്കെ തീരുമാനമായിന്. ഒരു കുയ്യ് വേഗം കുത്തിക്കളിയാ.
ഒരു കുയ്യാളുടെ കുത്തിയാളി.
ഉം, അത് വെല്ലം വലിച്ചോ, അത് വെള്ളം തീരാൻ കാത്തിക്കണ്ട. ഉം.
ഇന്നലെ ഇപ്പൊ നിങ്ങൾ അറിയണ ഞാൻ ഇന്നോ?
ഇന്നലെ വൈകുന്നേരം.
നല്ല സ്ഥലത്തൊക്കെ നിങ്ങൾ പിടിച്ചു നിർത്തണം.
അല്ല, അതിന്റെ അടിയിൽ നിന്ന് പൂച്ച മുകളിലല്ലേ, അടിയിൽ നിന്നാ വെള്ളം എടുത്ത് കൂട്ടുകാർ വെട്ടില്ലേ.
പൂച്ച മോളിലാണല്ലോ അല്ലേ?
ആ ആ ഐഡിയയും കൂടെ പറഞ്ഞു കൊടുക്കുക. അല്ലേ അല്ലേ അല്ലേ? ഞാൻ ഇവിടെ ഇട്ടോ, ഞാൻ ഇവിടെ ഇട്ടെ.
ആ, പറ്റ പറ്റ പറ്റ.
ആ.
എന്തായാലും ദിവസങ്ങൾ കഴിഞ്ഞാണ്. ഉം. ഉം.